മാളപളളിപ്പുറം സെന്റ്‌റ് ആന്റണീസ് ദേവാലയം ശതാബ്ദിയുടെ നിറവിലേക്ക്. ദേവാലയത്തിലെ ഊട്ടുതിരുനാളിന്റെ ഭാഗമായി പ്രസുദേന്തിമാർ നിർമ്മിച്ചു നൽകുന്ന കാരുണ്യഭവനത്തിന്റെ ശില കൈമാറ്റം ഊട്ടുതിരുനാൾ ദിനമായ ഓഗസ്റ്റ് 15-ന് രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ നിർവഹിക്കും.
പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും ഇടവക രൂപം കൊണ്ടതിന്റെ 100 വർഷങ്ങൾ ശതാബ്ദി ജൂബിലി ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കുകയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച. അന്നേ ദിവസം രാവിലെ 6:30 മണിക്ക് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ സാഘോഷമായി കൊണ്ടാടുന്നു. വൈകിട്ട് 6 മണിയാകുമ്പോഴേക്ക് മാളപള്ളിപ്പുറം ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അവിടെ നമ്മുടെ കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് ഈ വാഹന പ്രയാണം സ്വീകരിക്കുന്നു.
ഇടവകയുടെ വിപുലമായ ശതാബ്ദി ജൂബിലി ആഘോഷങ്ങൾക്കും അന്ന് തുടക്കമാകും. വൈകിട്ട് 3:30-ന് തുരുത്തിപ്പുറം സെന്റ് ഫ്രാൻസിസ് അസിസി ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന ശതാബ്ദി വിളംബര ദീപശിഖ പ്രയാണം, ബൈബിൾ പ്രയാണം എന്നിവ മാളപള്ളിപ്പുറം ദേവാലയത്തിൽ സമാപിക്കും. കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻ വീട്ടിൽ പ്രയാണം സ്വീകരിച്ച് സന്ദേശം നൽകും. തുടർന്ന് ആഘോഷമായ ദിവ്യബലി, നൊവേന, ആരാധന, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് ഫാദർ തോമസ് കളത്തിൽ, വിൽഫ്രഡ് പുതുവന, CJ Denny, CO Jose എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.